ഭൂമിയുടെ ഉള്ള് നിറഞ്ഞു തുടങ്ങിയത് ആരും യഥാർത്ഥത്തിൽ അറിഞ്ഞതേയില്ല. തീവ്രമായ മഴയായിരുന്നു. 2 ദിവസം 572 മില്ലിമീറ്റർ തീവ്രമായ മഴ. ആ മഴ പെയ്ത്തിലൂടെ ഭൂമിയിൽ വെള്ളം നിറഞ്ഞു നിന്ന് മർദ്ദമുണ്ടായി. ഒടുവിലൊരു വലിവ്. ആ വലിവിൽ വലിയ ഉള്ളൊഴുക്കിൽ നമ്മുടെ ഉള്ളൊലിഞ്ഞുപോയി. നാടിനെ നടുക്കി ഉരുൾപൊട്ടലിന് മൂകസാക്ഷിയായി പലതും നമ്മൾ കണ്ടു. KSRTCയുടെ കൽപ്പറ്റ Mundakkai ബസ് ഞങ്ങളുടെ റിപ്പോർട്ടർ കണ്ടു. നൂറുകണക്കിന് മനുഷ്യർ മണ്ണിൽ പുതയുമ്പോൾ അന്നോളം അവരുടെ യാത്രകൾക്ക് കൽപ്പറ്റ ടൗണിൽ പോവാൻ ചുക്കാൻ പിടിച്ച ബസ് മറുകര കടക്കാൻ കഴിയാതെ Chooralmala യിൽ തുടരുകയാണ്.
ഉരുളുപൊട്ടി നാടിന്റെ ഉള്ളുലയും വരെ Mundakkai യിലെയും Chooralmala യിലെയും മനുഷ്യർക്ക് ആശ്രയമായിരുന്ന സർവീസ്. പാലവും റോഡും ഒലിച്ചു പോകും വരെ KSRTC അങ്ങനെ കൽപ്പറ്റ ഡിപ്പോയിൽ നിന്നും Mundakkai യിലേക്ക് മുടങ്ങാതെ സർവീസ് അയച്ചു. ഇന്ന് പ്രിയപ്പെട്ട യാത്രക്കാരിൽ പലരും മണ്ണിൽ പുതഞ്ഞു കിടക്കുമ്പോൾ ദൗത്യസംഘം നടത്തുന്ന നീക്കങ്ങൾക്കും സാക്ഷിയാണ് ഈ ബസ്. തോട്ടം തൊഴിലാളികളടക്കം സാധാരണക്കാരുടെ യാത്രയ്ക്കുള്ള ആശ്രയം. അതിരാവിലെ മുതൽ വൈകിട്ട് വരെ 27 സർവീസ്. കോടമഞ്ഞിനെ വകഞ്ഞുമാറ്റിയും തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയുള്ള റോഡിൽ നല്ല കാഴ്ചയായും സർവീസ് പുറത്തുനിന്നെത്തുന്ന സഞ്ചാരികൾക്ക് പോലും പ്രിയപ്പെട്ടതായി. രാത്രി 9:40 സ്റ്റേ സർവീസായി അവസാനിപ്പിക്കുന്ന ട്രിപ്പ്. പതിവ് പോലെ അന്നും Chooralmala യിലെ ഡിസ്പെൻസറിക്കരികിൽ ബസ് ഒതുക്കിയ ജീവനക്കാർ ഉറങ്ങാനായി ഹെൽത്ത് സെന്ററിലേക്ക് മാറി. രാത്രിയോടെ ഉഗ്രശബ്ദം കേട്ട് പുറത്തിറങ്ങി നോക്കിയപ്പോഴേക്കും പ്രിയപ്പെട്ടവരിൽ പലരും അവസാന യാത്രയിലായിരുന്നു. ബസ്സിനും ജീവനക്കാർക്കും അപകടമൊന്നും സംഭവിച്ചില്ല. സൈന്യമൊരുക്കിയ താൽക്കാലിക പാലം വന്ന ശേഷമാണ് മറുകര കടക്കാനായത് എന്ന് മാത്രം. മേഖലയിൽ ഒലിച്ചുപോയ റോഡ് പുനർനിർമ്മിക്കണം, നല്ല പാലം വരണം. വേദന തീരില്ലെങ്കിലും ഇരു ഗ്രാമങ്ങളിലെയും മനുഷ്യരുടെ ജീവിതം സാധാരണ നിലയിലെങ്കിലും എത്തണം. എങ്കിൽ മാത്രമേ ഈ ജനപ്രിയ സർവീസും സാധ്യമാകൂ. Mundakkai ക്കാരുടെയും Chooralmala ക്കാരുടെയും യാത്രകൾക്ക് താങ്ങായിരുന്ന സർവീസ് ഒടുവിൽ അവരിൽ പലരുടെയും അവസാന യാത്രയ്ക്കും സാക്ഷിയാകേണ്ടി വന്നു. ഇനി എന്നായിരിക്കും ഡബിൾ ബെൽ മുഴങ്ങുക? വീഡിയോ ജേർണലിസ്റ്റ് വിനുവിനൊപ്പം reporter Deepak Malayamma, in reporter, Wayanad.